നമസ്കാരം. പെരിയ ഇരട്ട കൊലപാതക കേസിൽ ജയിലിലാകുമ്പോഴും CPM മുൻ MLA kv കുഞ്ഞിരാമന് പെൻഷൻ കിട്ടും. ഇനി 5 കൊല്ലം ജയിലിൽ കിടന്ന് പെൻഷൻ വാങ്ങാം. പെരിയ കേസിൽ കുഞ്ഞിരാമനടക്കം 14 പേർ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരുന്നു. ഗൂഢാലോചന കുറ്റമാണ് kv കുഞ്ഞിരാമനിൽ ചുമത്തിയത്. kv kunjraman 2001-ലും 2006-ലും ഉദുമയിൽ നിന്ന് മത്സരിച്ചാണ് MLA ആയത്. മുൻ MLA എന്ന നിലയിലുള്ള പെൻഷൻ kv കുഞ്ഞിരാമന് മാസം തോറും ലഭിക്കും. ഒരു ടൈം, അതായത് 5 വർഷം പൂർത്തിയായ MLAക്ക് 20,000 രൂപ പെൻഷൻ കിട്ടും. പിന്നീടുള്ള ഓരോ വർഷത്തിനും 1000 രൂപ വീതം പെൻഷനിൽ വർധനയുണ്ടാകും. 2 ടൈം MLA ആയതുകൊണ്ട് kv കുഞ്ഞിരാമന് പെൻഷനായി ലഭിക്കുന്നത് 25,000 രൂപയാണെന്നാണ് സൂചന. ജയിലിൽ കിടന്നാലും കൂടാതെ ഓരോ വർഷം യാത്ര ചെയ്യാൻ 1 ലക്ഷം രൂപയുടെ യാത്രാ കൂപ്പണും ലഭിക്കും. മുൻ MLA-മാർക്ക് ചികിത്സയും ഫ്രീയാണ്. ചികിത്സയ്ക്ക് ചെലവായ പണം സർക്കാർ അനുവദിക്കും. അതുകൊണ്ട് തന്നെ അസുഖ കാരണങ്ങളാൽ ജയിലിലെ 5 കൊല്ലവും ഏതെങ്കിലും പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ കുഞ്ഞിരാമൻ മാറാനും സാധ്യതയുണ്ട്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ CPM നേതാവും ഉദുമ മുൻ MLA-യുമായ kv kunjraman ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് CPM-ന്റെ തലശ്ശേരി MLA ആയിരുന്ന MV Rajagopalan RSSകാരനെ കൊന്ന കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടതാണ്. രാജഗോപാലനെ കൂടാതെ മാഹി MLA KV രാഘവനും ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിരുന്നു. 1980 ജൂലൈ 25-നാണ് തലശ്ശേരി സെഷൻസ് കോടതിയുടെ വിധി പ്രസ്താവം ഉണ്ടായത്. 1980-ലെ നായനാർ മന്ത്രിസഭയുടെ കാലത്താണ് തലശ്ശേരി MLA ആയിരുന്ന MV Rajagopalan കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയത്. നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭരണകക്ഷി MLA കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട വാർത്ത വന്നത്. എന്നാൽ കുഞ്ഞിരാമൻ ഇപ്പോൾ മുൻ MLA മാത്രമാണ്. CPM മുൻ സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ പിതാവായിരുന്നു MV Rajagopalan. 1978 November 2-ന് വൈകുന്നേരം 3 മണിക്ക് പള്ളൂർ റോഡിൽ വെച്ചാണ് CPM പ്രവർത്തകർ സംഘം ചേർന്ന് കൊലപാതകം നടത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. മാഹിയിലെ പള്ളൂർ സ്പിന്നിംഗ് മില്ലിലെ തൊഴിലാളിയായിരുന്നു കൊല്ലപ്പെട്ട KP Raveendran. കൊലപാതകത്തിന് മുമ്പായി ഒക്ടോബർ 30-ന് ചൊക്ലി CPM ഓഫീസിൽ വെച്ച് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന കണ്ടെത്തൽ. കൊലപാതകത്തിന് പ്രേരിപ്പിച്ചുവെന്നാണ് കേസിലെ 1ഉം 2ഉം പ്രതികളായ MLA-മാർക്കെതിരെയുള്ള കുറ്റം. Chokli local committee secretary KV Damodaran, AP Suresh, K Vasu എന്ന മാമൻ വാസു, മൂട്ടരാജു എന്ന രാജൻ, M Purushothaman എന്ന പുരുഷു, M Babu, KT Kumaran എന്ന അട്ടക്കുമാരൻ, ഇള്ളിക്കൽ പ്രഭാകരൻ, കുഞ്ഞാമു എന്നിവരായിരുന്നു മറ്റു പ്രതികൾ. നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിൽ ഭരണകക്ഷി അംഗത്തെ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവും ജയിൽ സൂപ്രണ്ടിന്റെ കത്തും സ്പീക്കർ AP Kurian സഭയിൽ വായിക്കുമ്പോൾ ട്രഷറി ബെഞ്ച് സ്തംഭിച്ചു. പിന്നീട് ചൊക്ലി കൊലക്കേസ് എന്നറിയപ്പെട്ട ഈ കേസിലെ മുഴുവൻ പ്രതികളെയും 1980 ഒക്ടോബർ 7-ന് ഹൈക്കോടതി വെറുതെ വിട്ടുവെന്നതാണ് മറ്റൊരു വസ്തുത. കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് കുഞ്ഞിരാമൻ കുറ്റക്കാരനാകുന്നത്. കേസിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്ത ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. 1 മുതൽ 8 വരെ പ്രതികൾക്കും 10, 15 പ്രതികൾക്കുമാണ് ഇരട്ട ജീവപര്യന്ത ശിക്ഷ വിധിച്ചത്. 1 ലക്ഷം രൂപ പിഴയും ചുമത്തി. മുൻ MLA-യും CPM നേതാവുമായ KV കുഞ്ഞിരാമന് 5 വർഷം തടവും വിധിച്ചു. എറണാകുളം CBI കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 6 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും 20 മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് വിധി പ്രഖ്യാപിച്ചത്. ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്ന് കോടതിയിൽ പ്രതിഭാഗം വാദിച്ചു. കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും പ്രതിഭാഗം വ്യക്തമാക്കി. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല, മാനസാന്തരത്തിന് സാധ്യതയുണ്ട്. പല സാക്ഷിമൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. 24 പ്രതികളിൽ 10 പേരെ കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു.
കേസിൽ ഉദുമ മുൻ MLA kv Kunjraman, CPM Uduma മുൻ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ അടക്കം 14 പേർ കുറ്റക്കാരാണെന്നായിരുന്നു എറണാകുളത്തെ പ്രത്യേക CBI കോടതി കണ്ടെത്തിയത്. ഒന്നാം പ്രതിയായ CPM Periya local committee അംഗം എ പീതാംബരൻ ഉൾപ്പെടെ 8 പ്രതികൾക്കെതിരെ കൊലക്കുറ്റമാണ് തെളിഞ്ഞത്.